ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ താരങ്ങളിൽ ഒരാളാകുമെന്ന് ഒരു കാലത്ത് കരുതപ്പെട്ടിരുന്ന കളിക്കാരനാണ് ഉന്മുക്ത് ചന്ദ്. അണ്ടർ-19 ലോകകപ്പിൽ ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിച്ച ക്യാപ്റ്റനായ ഉന്മുക്തിന് പക്ഷേ ക്രിക്കറ്റ് ലോകത്തിന്റെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ സാധിച്ചില്ല. IPL-ലും ആഭ്യന്തര ക്രിക്കറ്റിലും തഴയപ്പെട്ടതോടെ 2021-ൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാൻ താരം തീരുമാനിച്ചു. ഇതിനുശേഷം അമേരിക്കയിലേക്ക് ചേക്കേറിയ താരം നിലവിൽ വിവിധ ഫ്രാഞ്ചൈസി ലീഗുകളിൽ കളിക്കുന്നുണ്ട്. നിലവിൽ മേജർ ലീഗ് ക്രിക്കറ്റിൽ ലോസ് ആഞ്ചലസ് നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി കളിക്കുന്ന ഉന്മുക്ത് ചന്ദ് വെടിക്കെട്ട് ബാറ്റിംഗുമായി തിളങ്ങിയിരിക്കുകയാണ്. സാൻ ഫ്രാൻസിസ്കോ യൂണിക്കോൺസിനെതിരായ മത്സരത്തിലായിരുന്നു താരത്തിന്റെ ഗംഭീര പ്രകടനം. മത്സരത്തിൽ 220 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന നൈറ്റ് റൈഡേഴ്സിനെതിരായ മൂന്നാം നമ്പറിൽ ക്രീസിലെത്തിയ ഉന്മുക്ത് ചന്ദ് 32 പന്തിൽ 53 റൺസാണ് നേടിയത്. 4 ഫോറുകളും 4 സിക്സറുകളും താരത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. ആരാധകരെ ത്രില്ലടിപ്പിക്കുന്ന ഇന്നിംഗ്സ് ആയിരുന്നു ഇത്. ഉന്മുക്ത് ചന്ദ് കിടിലൻ അർദ്ധ സെഞ്ചുറിയുമായി തിളങ്ങിയ മത്സരത്തിൽ പക്ഷേ താരത്തിന്റെ ടീമായ നൈറ്റ് റൈഡേഴ്സ് പരാജയം നേരിടുകയായിരുന്നു. സുനിൽ നരൈൻ നയിച്ച ലോസ് ആഞ്ചലസ് നൈറ്റ് റൈഡേഴ്സിനെ 32 റൺസിനാണ് ടീം സീഫർട്ട് നയിച്ച സാൻ ഫ്രാൻസിസ്കോ വീഴ്ത്തിയത്. നേരത്തെ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത സാൻ ഫ്രാൻസിസ്കോ യൂണിക്കോൺസ് 20 ഓവറിൽ 8 വിക്കറ്റിന് 219 എന്ന കൂറ്റൻ സ്കോറാണ് നേടിയത്. 38 പന്തിൽ 88 റൺസെടുത്ത ജേക്ക് ഫ്രേസർ മക്ഗർഗ് ആയിരുന്നു ടോപ്പ് സ്കോറർ. 11 സിക്സറുകളാണ് ഓസീസ് താരത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. 27 പന്തിൽ 52 റൺസ് നേടിയ ഫിൻ അലനും തിളങ്ങി. സുനിൽ നരൈൻ നയിച്ച നൈറ്റ് റൈഡേഴ്സിന്റെ മറുപടി 187-ൽ അവസാനിച്ചു. 2012-ലായിരുന്നു ഉന്മുക്ത് ചന്ദിന്റെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ അണ്ടർ-19 ലോകകപ്പിൽ കിരീടം ചൂടിയത്. IPL-ൽ അടക്കം പിന്നീട് കളിച്ചെങ്കിലും മികവിലേക്ക് ഉയരാൻ താരത്തിന് കഴിഞ്ഞില്ല. ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിന് ശേഷം വിദേശ ലീഗുകളിലേക്ക് പോയ ഉന്മുക്ത് ചന്ദ് ബിഗ് ബാഷ് ലീഗിലും ബംഗ്ലാദേശ് പ്രീമിയർ ലീഗിലുമെല്ലാം കളിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ മറ്റൊരു സംഭവം കൂടി മേജർ ലീഗ് ക്രിക്കറ്റിൽ ചർച്ചയാകുന്നുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും IPL-ൽ നിന്നും വിരമിച്ചെങ്കിലും ഇപ്പോഴും ലോകത്തെ വിവിധ ഫ്രാഞ്ചൈസി ലീഗുകളിൽ സജീവമായി കളിക്കുന്ന താരമായ കീറോൺ പൊള്ളാർഡാണ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. മേജർ ലീഗ് ക്രിക്കറ്റിൽ മുംബൈ ഇന്ത്യൻസിന്റെ ഉടമസ്ഥതയിലുള്ള MI New York ടീമിലാണ് പൊള്ളാർഡ്. ഒരബദ്ധം കാണിച്ച് വിക്കറ്റ് നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ് അദ്ദേഹം. MI ന്യൂയോർക്കും ടെക്സാസ് സൂപ്പർ കിങ്സും തമ്മിൽ നടന്ന മത്സരത്തിനിടെയായിരുന്നു സംഭവം. മത്സരത്തിൽ ടെക്സാസ് ഉയർത്തിയ 186 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന MI New York വിജയത്തിലേക്ക് കുതിക്കുമ്പോഴായിരുന്നു കളിയുടെ ഗതിയെ മാറ്റിമറിച്ച പൊള്ളാർഡിന്റെ വിക്കറ്റ്. ഡാരിൽ മിച്ചൽ എറിഞ്ഞ 17-ാമത് ഓവറിലെ 5-ാം പന്ത് ലെഗ് സൈഡിലേക്ക് തട്ടിയതിനു ശേഷം പൊള്ളാർഡ് സിംഗിളിനായി ഓടി. എന്നാൽ പിച്ചിൽ പകുതി ദൂരം എത്തിയപ്പോൾ ഓട്ടം നിർത്തി നടന്ന് റൺസ് പൂർത്തിയാക്കാൻ പൊള്ളാർഡ് തീരുമാനിച്ചു. അനായാസം ആ സിംഗിൾ പൂർത്തിയാക്കാമെന്നാണ് പൊള്ളാർഡ് കരുതിയത്. എന്നാൽ മറിച്ചാണ് നടന്നത്. പന്തെറിഞ്ഞതിന് ശേഷം ഓടിച്ചെന്ന് ബോളെടുത്ത ഡാരിൽ മിച്ചൽ പൊള്ളാർഡിന്റെ പതുക്കെയുള്ള നടത്തം കണ്ട് നോൺ സ്ട്രൈക്കിംഗ് എൻഡിലെ സ്റ്റമ്പുകൾ ലക്ഷ്യമാക്കി എറിഞ്ഞു. ത്രോ കൃത്യം സ്റ്റമ്പിൽ കൊണ്ടു. ഈ സമയം ക്രീസിന് വെളിയിലായിരുന്ന പൊള്ളാർഡ് റൺഔട്ട് ആവുകയും ചെയ്തു. മത്സരത്തിന്റെ നിർണായക ഘട്ടത്തിൽ പൊള്ളാർഡ് കാണിച്ച ഈ മണ്ടത്തരം MIയെ അപകടത്തിലേക്ക് തള്ളിയിട്ടു.
16 പന്തിൽ 5 ഫോറുകളും ഒരു സിക്സറും അടക്കം 32 റൺസ് എടുത്ത് മികച്ച ഫോമിൽ മുന്നേറുന്നതിനിടെയാണ് പൊള്ളാർഡ് പുറത്താകുന്നത്. ഈ വിക്കറ്റിന് ശേഷം MI New York തകരുന്നതാണ് ആരാധകർ കണ്ടത്. അനായാസം ജയിക്കുമെന്ന് കരുതിയ MI ന്യൂയോർക്കിന് 20 ഓവറിൽ 9 വിക്കറ്റിന് 182 വരെ എത്താനായുള്ളൂ. ഇതോടെ ടെക്സാസ് സൂപ്പർ കിങ്സ് വിലപ്പെട്ട 3 റൺസ് ജയം കരസ്ഥമാക്കുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് പൊള്ളാർഡിനെതിരെ വൻ വിമർശനം ഉയർന്നിരിക്കുന്നത്.